എന്തൊരു അത് മാത്രോ സൂര്യൻ ഉദിക്കുന്നതിന് എണ്ണീറ്റ് ആ വീട്ടിലെ സർവ്വ പണിയും ചെയ്യും നല്ല കൈപുണ്യം കുടുംബത്തിന്റെ ഐശ്വര്യം ആ കുട്ടി അമ്മേ കാര്യം ചോദിക്കട്ടെ അതെ നമ്മുടെ ഉണ്ണിയേട്ടന് വേണ്ടി എന്തോപി ആലോചിച്ചൂടാ എന്റെ മനസ്സിൽ അത് നേരത്തെ തോന്നിയതാണ് അവൻ ദുബായിന്ന് വന്നിട്ട് പറയാമെന്ന് ആഹാ ഞാൻ കരുതിയിരിക്കും

ആ കുട്ടി അമ്മയുടെ മരുമോളായിട്ട് വരുന്നതില് വിരോധം ഉണ്ടോ എന്റെ മനസ്സിലൊരാഗ്രഹം അമ്മ ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു ഗോപിക കല്യാണ പെണ്ണായിട്ട് അണിഞ്ഞൊരുങ്ങി വരുന്നതും കത്തിച്ചു പിടിച്ച നിലവിളക്കായിട്ട് അമ്മ സ്വീകരിക്കുന്നതും കല്യാണമൊക്കെ ഉണ്ണീട്ടം വന്നിട്ട് മതിയെന്നേ അതിനു മുമ്പ് നമുക്ക് ഉറപ്പിച്ചു വെക്കാലോ ഏട്ടു നിക്കുമ്പോ അനിയന്റെ കല്യാണം അമ്മ എന്തായി പറയണേ ഞാൻ ഗോപികയെ ഉണ്ണിയു വേണ്ടി ആലോചിക്കുന്ന കാര്യ പറഞ്ഞത് ഗോപിക ഉണ്ണിയേട്ടന്റെ വധുവായിട്ട് വരുന്ന ഞാൻ സ്വപ്നം കണ്ടത് നീ അപ്പൊ ഏട്ടൻ ദുബായിന്ന് വന്നാലുടൻ കല്യാണം ഇതെന്റെ ഉണ്ണിയായിട്ടൊന്നും അല്ല ഇതേത പിച്ചക്കാരിൽ ലോട്ടറി അടിച്ചുപോലുണ്ട് അല്ല ഉണ്ണിയുടെ അനിയനല്ലേ ആ ഞാൻ ഉണ്ണിയുടെ ഫ്രണ്ടാ ദുബായിന്നാണ് വരവ് എന്റെ പേര് ബിജു യു ബിജു നല്ല വി നമസ്കാരം ഒന്ന് പേടിക്കണ്ട നല്ല സുന്ദര പ്പന ആദ്യം ഇരിക്കും ഞങ്ങൾ ദുബായ്ക്കാർ ഇരുത്തിയിട്ടേ ഇരിക്കാറുണ്ട് ഇരിക്കി അച്ഛനാണല്ലേ എന്റെ മോളുടെ ഞാൻ വിചാരിച്ചു എന്റെ മോളുടെ ഇരിക്കുന്നു ഔട്ട് ഹൗസിലെ പുതിയ താമസക്കാരാ ദേ ആ വണ്ടി മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ എല്ലാം ഇങ്ങോട്ട് എടുത്തോ എല്ലാം ഇങ്ങോട്ടേക്കുള്ളതാ ഉണ്ണി തന്നു വിട്ടതാണേ ഉണ്ണി വരുന്നതിനെ കുറിച്ച് വല്ല ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്ട് വല്യ തിരക്കല്ലേ ഒരു ദിവസം പോലും മാറിയിക്കാൻ പറ്റില്ല ആ ജോലി തനിക്കല്ല ഉണ്ണിക്ക് ഉണ്ണി അവിടെ വലിയ നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തേ എന്ന് പറയുമ്പോ ദുബായിലെ ഷെയ്ക്ക ഫ്രീ ഫുഡ് ഫ്രീ ഡ്രസ് ഒരു വലിയ കൊട്ടാരത്തിലല്ലേ താമസിക്കുന്നത് ഗവൺമെന്റിന്റെ വലിയ കൊട്ടാരത്തില് ആ കൊട്ടാരത്തിൽ പ്രവേശിക്കാൻ സ്പെഷ്യൽ പെർമിഷൻ വേണം സദാസമയം പോലീസ് പ്രൊട്ടക്ഷൻ ഉറങ്ങുമ്പോ പോലും പോലീസ് കാവൽ ക്ഷവരം ചെയ്യാൻ പോലും സർക്കാരിന്റെ വാല്യക്കാര ഇങ്ങനെ ഒരു മകനെ കിട്ടിയ അമ്മ ഭാഗ്യവതിയാണ് അമ്മേ ഒരാള് കേറാനുണ്ട് കർത്താവേ ഒരിക്കലും പുറത്തേക്ക് പോകാനിട വരുത്തല്ലേ നമസ്കാരം ഞാനിപ്പീസന്റ് അതല്ലേ പറഞ്ഞ വഴിക്ക് പോലീസ് പിടിച്ചാ കൊടുക്കാൻ ഒന്നും എന്തെങ്കിലും തുറന്നു നോക്കിയപ്പോ അതിന്റെ അകത്തും ഒന്നുമില്ല ഇപ്പൊ ഇതിനകത്തും തുറന്നു ഇതിനകത്തല്ല

നീ പറഞ്ഞ പോലെ കച്ചി വന്ന് കാശുമായിട്ട് ഞാൻ ഡ്യൂട്ടി പോയി സാധനങ്ങളെല്ലാം ദുബായിക്കാതെ എത്ര നല്ല ആൾക്കാരാണ് നിന്റെ വീട്ടുകാരി നീ എങ്ങനെ ആ കുടുംബത്തിൽ പിറന്നടാ ഇവിടെ നീ പരമശിവം അവിടെ ഉണ്ണി ദാമോദർ നീ നീ പെരുള്ളനാ നീ വിഷമിക്കണ്ട മോനെ വിഷമദ്യം കഴിച്ച് ഇപ്പൊ താട്ടിപ്പോയതുകൊണ്ടാണല്ലോ പുറത്തിറക്കി കൊണ്ടു വന്നേ നിന്റെ നിന്നെ നിനക്ക് ഇവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് നമ്മൾ ഇത് സാറിനോടൊന്ന് പറഞ്ഞേക്കണം ആടാ കുറച്ച് ദിവസം കഴിയുമ്പോ നിന്നെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് മാറ്റിച്ചോളാം நடக்கும் <laughs>